സുന്നി മഹല്ല് ഫെഡറേഷൻ തൃക്കരിപ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എക്സിക്യൂട്ടീവ് ക്യാമ്പ് സംഘടിപ്പിച്ചു. തങ്കയത്തെ സീഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ക്യാമ്പ് സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഷാഫി ഹാജി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
സമൂഹം വെല്ലുവിളികൾ നേരിടുന്ന വർത്തമാനകാലത്ത് പരസ്പര സ്നേഹത്തിലധിഷ്ഠിതമായ ധാർമ്മിക മുന്നേറ്റത്തിന് മഹല്ലുകൾ മുൻകൈയെടുത്ത് പ്രവർത്തിക്കണമെന്ന് സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഷാഫി ഹാജി ആഹ്വാനം ചെയ്തു. സുന്നി മഹല്ല് ഫെഡറേഷൻ തൃക്കരിപ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തങ്കയം സീഡ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച എക്സിക്യൂട്ടീവ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പള്ളി ദർസുകളിൽ ഉറുദു, ഇംഗ്ലീഷ് എന്നിവയും ഭൗതിക വിജ്ഞാനവും പഠിപ്പിക്കേണ്ട അനിവാര്യമായ സാഹചര്യമാണ് നിലവിലുള്ളതെന്നും മുഹമ്മദ് ഷാഫി ഹാജി കൂട്ടിച്ചേർത്തു.
വിദ്യാഭ്യാസ ബോർഡിന് കീഴിലായി കേരളത്തിലെ മദ്രസകളെ വ്യവസ്ഥാപിതമായി കോർത്തിണക്കുകയും അത് രൂപീകരിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം. മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ഖായിദുൽ ഖൗം മഹാനവർകൾ 1945 പെരിന്തൽമണ്ണ പട്ടിക്കാടിനടുത്തുള്ള കാര്യവട്ടത്ത് അതിന്റെ വാർഷിക സമ്മേളനം നടക്കുമ്പം മഹാനവറുകൾ കടന്നു വന്നുകൊണ്ട് ചെയ്ത ഒരു പ്രഖ്യാപനം, ആ പ്രഖ്യാപനമാണ് വാസ്തവത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പുതിയ ദിശാനിർണയം നടത്തിയിട്ടുള്ളത് എന്ന് സമസ്തയുടെ ചരിത്രം വായിക്കുന്ന ഏതൊരു ചരിത്ര വിദ്യാർത്ഥിക്കും മനസ്സിലാക്കാൻ കഴിയും.
പരിപാടിയിൽ എസ്എംഎഫ് മണ്ഡലം പ്രസിഡന്റ് ഇ എം കുട്ടിഹാജി അധ്യക്ഷനായി. മണ്ഡലം ജനറൽ സെക്രട്ടറി എ പി പി കുഞ്ഞഹമ്മദ് ഹാജി ആമുഖ ഭാഷണവും സംസ്ഥാന സെക്രട്ടറി സി ടി അബ്ദുൽ ഖാദർ ഹാജി മുഖ്യപ്രഭാഷണവും നടത്തി. എസ്എംഎഫ് സംസ്ഥാന മുസ്ലഹത്ത് സമിതി ചെയർമാൻ കല്ലട്ര മാഹിൻ ഹാജി, kasaragod ജില്ലാ പ്രസിഡന്റ് എ അബ്ദുറഹ്മാൻ, ജില്ലാ ട്രഷറർ എ ഹമീദ് ഹാജി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട എസ്എംഎഫ് സംസ്ഥാന ജില്ലാതല ഭാരവാഹികൾക്ക് ആദരവ് നൽകി. പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കർ ഹൈദരലി വാഫി ക്ലാസ് എടുത്തു. പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം, തൃക്കരിപ്പൂർ സംയുക്ത ജമായത്ത് committee general secretary T C A Rahman, treasurer P K Abdul Khader, working secretary Jaleel Karolam എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.